ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്നത്തെ നമ്മുടെ വർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു വെൽഡിങ് പരിപാടിയാണ്. നമ്മുടെ ഒരു പഴയൊരു സൈറ്റിൽ ഒരു ചെറിയൊരു വെൽഡിങ് വർക്ക് ആണ്. നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു ഷെയ്ഡിൻ്റെ കീഴിൽ നിന്ന് ചെറിയൊരു ഇറക്ക് പോലെ നമ്മൾ ചെയ്യുകയാണ്. അപ്പോൾ അത് ഒരു ഒരു മീറ്റർ വീതിയിലാണ് നമ്മൾ ഫ്രണ്ടിലോട്ട് ചെയ്യുന്നത്. ഈ മഴയൊക്കെ പെയ്യുമ്പോൾ സ്റ്റെപ്പിലൊക്കെ വെള്ളം വീണിട്ട് പിന്നെ നമ്മളവിടെ ഒരു സോപാനം പോ സോപാനമല്ല മറ്റേ ഇരിക്കാൻ ഒരു ബെഞ്ച് പോലെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതിനകത്തൊക്കെ വെള്ളം വീഴും. അപ്പോൾ അത് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മീറ്റർ വീതിയിൽ നമ്മൾ സൈഡിലോട്ട് ചെയ്യുവാണ്. അപ്പോൾ അതിൻ്റെ വെൽഡിങ് പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള അതിനുള്ള പ്ലേറ്റ് പ്ലേറ്റിനകത്ത് നമ്മൾ ട്യൂബ് കട്ട് ചെയ്ത് വെൽഡ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ചരിവ് ഷെയ്ഡാണ്. ചരിവ് ഷെയ്ഡായതുകൊണ്ട് നമുക്ക് കറക്റ്റ് പ്ലേറ്റ് വെച്ചിട്ട് നോക്കണം. നോക്കിയിട്ട് അതിൻ്റെ താഴ്ചയൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ, ഹൈറ്റൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ പ്ലേറ്റിനകത്ത് മറ്റേ ട്യൂബ് കട്ട് ചെയ്യാൻ, കട്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇതിനകത്ത് കഴുക്കോലിന് പകരമായിട്ട് നമ്മളിങ്ങനെ ഉപയോഗിക്കുന്ന അത് നമ്മൾ ക്രോസ് നമ്മൾ പ്ലേറ്റിൽ ഫുള്ളങ്ങ് കൊടുക്കുക. എന്നിട്ട് അതിനെ മണ്ടയ്ക്ക് ഒന്നിൻ്റെ പട്ടിയിൽ അടിക്കുക, എന്നിട്ട് ഒന്നിൻ്റെ ട്യൂബ് അടിക്കുക, എന്നിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് ഷീറ്റ് അടിക്കുക. അങ്ങനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് എല്ലാ ഇതിലും നമ്മൾ ഒരു ഒരു മീറ്റർ ഒരു മീറ്റർ അകലം ഇട്ട് നമ്മൾ പ്ലേറ്റ് പ്ലേറ്റിനകത്ത് ഇതുപോലെ സെറ്റ് ചെയ്തിട്ട് ആ പ്ലേറ്റ് പിന്നെ ആങ്കർ ബോൾട്ട് വെച്ച് മുറുക്കി സെറ്റ് ചെയ്യാനാണ് പ്ലാന്. അപ്പം അങ്ങനെ അതിൻ്റെ വെൽഡിങ് പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ വന്നിട്ട്, അപ്പം വീട്ടിലെ ചേട്ടനാണെങ്കിൽ പുള്ളിക്ക് മൈക്ക് സെറ്റ് ഒക്കെ ഉണ്ട്. പുള്ളി അതൊക്കെ വാടകയ്ക്ക് റെൻറ്റിന് കൊടുക്കുന്ന ആളാണ്. അപ്പം പുള്ളി പറഞ്ഞ് അപ്പോൾ കുറച്ച് എന്തുവാ രണ്ട് മൂന്ന് ബോക്സൊക്കെ വെക്കാനുള്ള സ്റ്റാൻഡ് പണിഞ്ഞു കൊടുക്കണം, പഴയ സ്റ്റാൻഡൊന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുക്കണം. അപ്പം അങ്ങനെയൊക്കെ കുറേ വർക്ക് കൂടെ അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞു. അപ്പം അതിനുള്ള സ്റ്റാൻഡൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി സ്റ്റാൻഡൊക്കെ ഞാൻ പറഞ്ഞു അതൊക്കെ ലാസ്റ്റ് നമുക്ക് ചെയ്യാം, ഇതിൻ്റെ ആദ്യം ഈ വർക്കൊക്കെ തീർന്നിട്ട് ലാസ്റ്റ് നമുക്ക് ചെയ്യാം എന്ന് കരുതിയിട്ട് നമ്മൾ അങ്ങനെ ഇതിൻ്റെ പരിപാടിയിലാണ്. അപ്പം ഇതിൻ്റെ ആദ്യത്തെ വർക്കാണ് ഈ സംഭവം. പ്ലേറ്റിനകത്ത് നമ്മൾ കറക്റ്റ് വെൽഡ് ചെയ്ത് പിടിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഫസ്റ്റ് പരിപാടിയാണ്. അപ്പം ഇനി അത് കഴിഞ്ഞിട്ട് വേണം പ്ലേറ്റിനുള്ള പ്ലേറ്റിനകത്ത് നമുക്ക് നല്ലോണം അടിച്ച് വെക്കണം. കാരണം പറഞ്ഞു പോരരുത്. കാരണം നല്ല ഡാർക്കൊന്നും ഇല്ലാതെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് അടിച്ച് പിടിപ്പിക്കണം. പിടിപ്പിച്ച് വെച്ചാലേ നമുക്ക് അത് പൊട്ടിപ്പോരരുത്. കാരണം ആ ഒരൊറ്റ ബലത്തിലാണ് നിൽക്കുന്നത്. നമ്മൾ ഇപ്പുറത്ത് തൂണൊന്നുമില്ല, തൂണോ അല്ലാത്ത സപ്പോർട്ടോ ഒന്നുമില്ല. അപ്പോൾ ആ ഒരു പ്ലേറ്റിനകത്താണ് നിൽക്കുന്നത്. അപ്പം അതേപോലെ കുറേ പ്ലേറ്റുകളുണ്ട് അതിനകത്താണ് പിടിപ്പിക്കുന്നത്. അപ്പം ഒരു പ്ലേറ്റേ മാത്രമല്ല, ഈ ആങ്കർ ബോൾട്ടിനകത്ത് ഉള്ള ഒരു ബലമേ ഉള്ളൂ. പിന്നെ വലിയ ലെങ്തും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു മീറ്റർ ലെങ്തേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വീതി അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വിഷയമില്ല. എന്നാലും അത് ഈ വെൽഡിങ് കറക്റ്റാണെങ്കിൽ മാത്രമേ റെഡി ആകത്തുള്ളൂ. ഇല്ലെങ്കിൽ വെൽഡിങ് പറഞ്ഞു പോയി കഴിഞ്ഞാൽ എല്ലാം കൂടെ താഴെ വീഴും. അപ്പം അതൊക്കെ ആയിരിക്കണം. അപ്പം അങ്ങനെ അത് വെൽഡ് ചെയ്ത് പിടിപ്പിക്കുന്നതാണ് ഈ കാണുന്നത്.
ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാം കറക്റ്റ് പ്ലേറ്റ് വെച്ചിട്ട് ഹാങ്കർ ബോൾട്ടിനുള്ള കിഴുത്ത കഴിക്കണം. ഹോൾട്ട് ഹാങ്കർ ബോൾട്ട് ഇട്ട് മുറുക്കണം. അതാണ് അടുത്ത പരിപാടി.
എന്താണെങ്കിലും ഈ പ്രാവശ്യം ഈ മരങ്ങളൊക്കെ പൂക്കുന്നത് നല്ല അടിപൊളിയായിട്ട് നല്ലോണം പൂത്ത് നിൽപ്പുണ്ട്. ഞങ്ങൾ പണി ചെയ്യുന്നിടത്ത് കണ്ടിട്ട് മാവ് നിൽപ്പുണ്ട്, വെള്ളമോണ്ടമാണെന്ന് തോന്നുന്നു. പക്ഷെ നല്ല അടിപൊളിയായിട്ട് പൂത്ത് നല്ല ഇലക്കാട്ടി കൂടുതൽ പൂവായിട്ട് നിൽക്കുക, നല്ല രസമുണ്ട് കാണാൻ. കാരണം പൂവൊക്കെ നല്ല ഉഷാറായിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്, നല്ല അടിപൊളി സെറ്റാണ് കാണാൻ. അത് നമ്മൾ ദൂരെ നോക്കുമ്പം തന്നെ കാണാം, നല്ല അടിപൊളിയാണ് കാണാൻ, ഇലക്കാട്ടി കൂടുതൽ പൂവാണ്. പണ്ടുള്ളവർ പറയുന്നത് കേൾക്കാം, മാമ്പൂ കണ്ടും പിള്ളേരെ കണ്ടും മോഹിക്കരുതെന്ന് പറയുന്നത് കേൾക്കാം. ഇതിനകത്ത് എത്രത്തോളം കാ വരുമെന്നുള്ളത് നമുക്കറിയത്തില്ല. എന്തായാലും അടിപൊളി രസമുണ്ട് കാണാൻ. ഓക്കെ.
ഷീറ്റ് നമ്മൾ പന്ത്രണ്ടിൻ്റെ ഷീറ്റാണ് മേടിച്ചത്. എന്നിട്ട് മൂന്നടി വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് ചെയ്ത് അപ്പോൾ നാല് പീസ് കിട്ടും. അങ്ങനെ നമ്മൾ നാല് പീസ് മേടിച്ച് മൊത്തത്തിൽ നമുക്ക് പതിനാറ് പീസ് മതിയായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരളവിൽ നമ്മൾ കട്ട് ചെയ്തു. ആ അളവിലാണ് നമ്മൾ സെറ്റ് ചെയ്തത്. അപ്പം ആ അളവിൽ തന്നെ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ അത്യാവശ്യം ഇന്നത്തെ വർക്കുകളൊക്കെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അവിടുത്തെ കമത്തൂർ അടിക്കുക. അപ്പോൾ ഈ ഷീറ്റ് തന്നെ ഒരു പീസ്, അതിൻ്റെ ഒരു പീസ് എന്നുള്ളത് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് കമത്തടിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ പാത്തി വെച്ചിട്ട് അതിൻ്റെ അപ്പുറവും ഇപ്പുറവും കൂടെ ഒരു മുക്കാലടി വീതം നമ്മളെടുത്ത് അങ്ങനെ കട്ട് ചെയ്തിട്ട് കമത്ത് പോലെ ആക്കിയിട്ട് അങ്ങനെ കമത്തടിക്കാനാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. കമത്ത് പ്രത്യേകിച്ച് നമ്മൾ കോയിൽ മേടിച്ചിട്ട് അടിക്കുന്നില്ല, അല്ലാതെ തന്നെ നമ്മളങ്ങ് ഷീറ്റിൽ തന്നെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ അതും അതുകൂടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ പരിപാടി, അതിൻ്റെ മണ്ടയ്ക്കത്തെ പരിപാടി കഴിഞ്ഞു. അപ്പം ഇന്നത്തെ പരിപാടി ഇതൊക്കെയായിരുന്നു. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ ചെയ്യുന്ന എല്ലാ വർക്കുകളും ഒരു വീഡിയോ രൂപത്തിൽ നമ്മളാക്കിയിടുന്നതായിരിക്കും. അപ്പം ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെടട്ടെ. അപ്പം എന്തുവായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.